നമ്മുടെ കല്യാണ വീഡിയോയുടെ അവസാന പാർട്ടാണ് ഇനി കാണാൻ പോകുന്നത്. കല്യാണം ട്രിവാൻഡ്രത്ത് അൽസാജ് അറീനയിൽ വെച്ചിട്ടായിരുന്നു. അപ്പോൾ ഗുരുവായൂർ കല്യാണത്തിന് അവിടെ നിന്നെടുത്ത വീഡിയോസൊക്കെയാണ് നമ്മുടെ മണ്ഡപത്തിൽ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളൊക്കെ നേരത്തെ എത്തി, ആൾക്കാരൊക്കെ ഇനി വരണം. പെണ്ണും നേരത്തെ എത്തി. കല്യാണ പെണ്ണ് പുറത്ത് നിന്ന് എല്ലാം സെറ്റാക്കി ഫോട്ടോസൊക്കെ എടുക്കാൻ പോകുന്നതാണ് മക്കളേതായി കാണാൻ പോകുന്നത്. ബാക്കിയുള്ള റിലേറ്റീവ്സൊക്കെ അതൊക്കെ നോക്കി നിൽക്കുന്നു. കുറച്ച് ആൾക്കാർ കല്യാണ പെണ്ണിൻ്റെ ഫോട്ടോ എടുക്കുന്നു, അവളുടെ കൂടെ പോയി നിന്ന് ഫോട്ടോ എടുക്കുന്നു. പിന്നെ പോസ്റ്റായിട്ട് കുറച്ച് ആൾക്കാർ നിൽപ്പുണ്ട്. ഇതൊക്കെ നമ്മുടെ റിലേറ്റീവ്സാണ്. അവിടെ ഫ്രണ്ടിൽ കുറച്ച് സ്നാക്സൊക്കെ വെച്ചിട്ടുണ്ട്, രാവിലെ വരുന്നവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് സ്നാക്സ് ബജിയൊക്കെ വെച്ചിട്ടുണ്ട്. അത് കഴിക്കുന്ന തിരക്കാണ് ഫ്രണ്ടിൽ കാണുന്നത്. ബാക്കിയുള്ളവരൊക്കെ ഇവിടെ നിന്ന് ഇങ്ങനെ ഫോട്ടോ ഒക്കെ എടുക്കുന്നു. അതിൻ്റെ ഇടയിൽ ഞാനും ഇങ്ങനെ അന്തം വിട്ട് കുന്തം വിഴുങ്ങി ആരെയാണോ ഈ നോക്കി നിൽക്കുന്നതെന്ന് എനിക്കിപ്പോഴും അറിയത്തില്ല. എൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്നത് എൻ്റെ ഒരേ ഒരു അനുജനാണ് കേട്ടോ. അപ്പോൾ എല്ലാ ആൾക്കാരും ഇങ്ങനെ നിന്ന് നുണയൊക്കെ പറയുന്നത് കേട്ടോ. വല്ലപ്പോഴും കാണുമ്പോൾ ഇതുപോലെയൊക്കെ ആയിരിക്കുമല്ലോ പറയുന്നുണ്ടാവുക. ഈ ഇരിക്കുന്നത് സുഭാഷാണ്, സീരിയൽ ആക്ടറാണ്. പുള്ളി ഇവിടെ വന്നത് എന്തിനാണെന്ന് വെച്ചാൽ അവിടെ കല്യാണ ഫോട്ടോസൊക്കെ ലൈവായിട്ട് എടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഓപ്പറേറ്റ് ചെയ്യുന്നത് പുള്ളിക്കാരനാണ്. ആ പുള്ളിക്കാരനോട് സൊറ പറഞ്ഞ് നിൽക്കുന്നതാണ് ഞാൻ. ഇതെൻ്റെ ഒരേ ഒരു അനുജത്തി, അനുജത്തിയുടെ മകനാണ് ഇതായിരിക്കുന്നത്. പിന്നെ നമ്മുടെ റിലേറ്റീവ്സൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു. ചില ആൾക്കാർ വരുന്നു, ഫ്രണ്ട്സ് വരുന്നു. അവരെയൊക്കെ നമ്മൾ വല്ലപ്പോഴും കാണുന്നതല്ലേ. അപ്പോൾ അവരുടെ അടുത്തൊക്കെ പോയി ഒരു ഹായ് പറഞ്ഞു. പിന്നെ ദാ ഇവിടെ താലപ്പൊലിക്കൊക്കെ റെഡിയായിട്ട് നിൽക്കുവാണ്. ഇത് നമ്മൾ ചെറുക്കൻ്റെ ആൾക്കാരെ വരവേൽക്കാൻ വേണ്ടിയിട്ട് പോകുന്ന സീനാണ് ഈ കാണുന്നത്. ഒരു തട്ടത്തിൽ നിറച്ച് എന്താ നാരങ്ങയൊക്കെ ഉണ്ട്. ദാ ഈ നിൽക്കുന്ന ഈ യെല്ലോ ഷർട്ടാണ് നമ്മുടെ കല്യാണ പെണ്ണിൻ്റെ ഒരേ ഒരു അനുജൻ. ഭയങ്കര നാണക്കാരനാണ്. നിങ്ങൾ നോക്കിക്കേ, അവൻ്റെ മുഖത്ത് നോക്കിക്കേ. അവന് ഈ ക്യാമറ ഫേസ് ചെയ്യാൻ ഭയങ്കര മടിയാണ്. അവനെ കാണുമ്പോൾ എനിക്ക് എന്നെ ഇപ്പോഴും ചിരി വരുന്നു. പാവം വരുന്നത് നോക്കിയാൽ നാണം കുണുങ്ങി കുണുങ്ങി. അപ്പോൾ നമ്മളിതാ പയ്യനെ വരവേൽക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തട്ടമൊക്കെ ആയിട്ട് പോയി ഇങ്ങനെ നിരന്ന് നിൽക്കുകയാണ്. ഇപ്പം രണ്ട് കുടുംബക്കാർ അപ്പുറവും ഇപ്പുറവും നിൽക്കുന്ന സീനാണ് ഈ കാണുന്നത്. ഇത് പെണ്ണിൻ്റെ വീട്ടുകാർ, ജസ്റ്റ് ഓപ്പോസിറ്റ് ഇതാ വരുന്നു. ഇതാണ് പയ്യനും പയ്യൻ്റെ വീട്ടുകാരും. അങ്ങനെ രണ്ട് കുടുംബക്കാരും അപ്പുറവും ഇപ്പുറവും നിൽക്കുകയാണ്. നമ്മൾ അവരെ വന്നിട്ട് welcome ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ പെണ്ണിൻ്റെ അനുജനാണ് ചെറുക്കനെ വരവേൽക്കുന്നത്. അപ്പോൾ നല്ല പനിനീരെല്ലാം തളിച്ച് നല്ല ഹാരമൊക്കെ പയ്യൻ്റെ കഴുത്തിലിട്ട് കൊടുത്ത് ദാ ഒരു ചന്ദനക്കുറിയൊക്കെ തൊടട്ടെ. ഇനി നമുക്ക് ഹാരമെടുത്തണിയാം. ഹാരവും എടുത്തിട്ട് കൊടുത്ത് ബൊക്കയും എടുത്ത് കൊടുത്തു, നാരങ്ങയും എടുത്ത് കയ്യിൽ കൊടുത്തു. നാരങ്ങ ഇടയ്ക്ക് മണപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കും, നമ്മുടെ ട്രിവാൻഡ്രത്തുള്ളൊരു ചടങ്ങാണ്. പിന്നെ വരുന്ന ആൾക്കാർക്കൊക്കെ നാരങ്ങ ഇടയ്ക്കിടയ്ക്ക് മണപ്പിക്കാം. അതിന് വേണ്ടിയിട്ട് എല്ലാവർക്കും നാരങ്ങ കൊടുക്കുന്നുണ്ട്. കൊടുക്കാത്ത ആൾക്കാരോടൊക്കെ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കൈ കൊടുത്ത് നമ്മൾ രണ്ട് വീട്ടുകാർ ഒരു വീട്ടുകാരായി സുഹൃത്തുക്കളെ. കണ്ടോ എന്താ അല്ലേ? ഇപ്പം രണ്ട് വീട്ടുകാരും കൂടി ഒരു വീട്ടുകാരായി. ഇനി എല്ലാവരും കൂടി ഒത്തൊരുമയോടുകൂടി നടന്നു വരുന്ന സീനാണ് ഇനി കാണുന്നത്.
ഇനി മണ്ഡപത്തിലുള്ള കുറച്ച് ചടങ്ങൊക്കെയാണ് അവിടെ നടക്കുന്നത്. ഇനി മണ്ഡപമൊക്കെ ഇങ്ങനെ വലം വെച്ച് പയ്യനെ അതിനകത്തിരുത്തും. ഏത് മണ്ഡപത്തിനകത്തിരുത്തും. കല്യാണപ്പെണ്ണ് റെഡിയായിട്ട് ഇങ്ങനെ ധൃതിയായിട്ട് നിൽക്കുകയാണ് മണ്ഡപത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അവൾക്കൊക്കെ ധൃതിയായി മണ്ഡപത്തിലെത്താൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് പെട്ടെന്നാണ് പറയുന്നത്. അപ്പം എന്താ നമ്മൾ താലപ്പൊലിയൊക്കെ ആയിട്ട് കല്യാണപ്പെണ്ണിനെ വരവേൽക്കാൻ പോവാണ്. എല്ലാം സെറ്റ്. ഇനി എല്ലാവരും കൂടി നടന്ന് പെണ്ണിനെ കല്യാണ മണ്ഡപത്തിലേക്ക് കൊണ്ടുപോവാണ്. അതിൻ്റെ ഇടയിൽ ഞാനും ഉണ്ട് കേട്ടോ. ഇനി താലപ്പൊലിയൊക്കെ ആയിട്ട് പോയ ആൾക്കാരൊക്കെ നേരെ അകത്ത് കയറി ആ കതിർ മണ്ഡപത്തിന് ചുറ്റും 3 പ്രാവശ്യം ഇങ്ങനെ വലം വെച്ച്, പിന്നെ കല്യാണ പെണ്ണും ഇങ്ങനെ 3 പ്രാവശ്യം വലം വെച്ച് കല്യാണ പെണ്ണിൻ്റെ അച്ഛൻ കതിർ മണ്ഡപത്തിലേക്ക് പെണ്ണിനെ ഇങ്ങനെ കയറ്റും. സത്യം പറഞ്ഞാലുണ്ടല്ലോ, ഇങ്ങനെ അടുത്ത് നിന്ന് ഇത്രയും വിശദമായിട്ട് ഞാൻ കല്യാണം കാണുന്നത് ആദ്യമായിട്ടാണ്. അല്ലെങ്കിൽ നമ്മൾ കല്യാണത്തിന് വന്നു, അവിടെ ബാക്ക് സ്റ്റേജിലിരുന്നു, ബാക്ക് സ്റ്റേജിലല്ല, അവിടെ കസേരയിലിരുന്ന് ദൂരത്ത് നിന്ന് കല്യാണം കണ്ട് ഫുഡ് മേടിച്ചിട്ട് പോവുകയല്ലേ ചെയ്യാം. അങ്ങനെ കല്യാണ പെണ്ണ് വലം ചുറ്റി അവിടെ ഇരിക്കുന്ന ഓഡിയൻസിനെയൊക്കെ നമസ്കാരം ചെയ്തുകൊണ്ട് ഇതാ ഇരുന്നു. ഇനി കല്യാണം കാണാം നമുക്ക്.
അരുൺ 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 വൈഡ്.
അങ്ങനെ കല്യാണം കഴിഞ്ഞു. കല്യാണ പെണ്ണിൻ്റെ അമ്മ വിളക്കും തട്ടത്തിൽ വിളക്കും സാധനങ്ങളൊക്കെ ഇങ്ങനെ കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ട്. അതൊക്കെ പിടിച്ച് നിൽക്കുകയാണ്. ഇനി നമ്മൾ നേരെ പോകുന്നത് ഇതാണ്ട് ബന്ധുക്കളൊക്കെ ഇവിടെ ഇങ്ങനെ സൊറ പറയുന്നുണ്ട്. ഇതെൻ്റെ വലിയച്ഛനാണ്. വലിയച്ഛൻ്റെ അടുത്തിരിക്കുന്ന പച്ച ഷർട്ട് വലിയച്ഛൻ്റെ അനുജനാണ്. എൻ്റെ അനിയത്തി, എൻ്റെ അമ്മ തിരിഞ്ഞും മറിഞ്ഞും കിടന്നും ഒക്കെ സംസാരിക്കുന്നുണ്ട്. കാരണം എപ്പോഴെങ്കിലുമൊക്കെ അല്ലേ ബന്ധുക്കളെ കാണുന്നത്. അപ്പോൾ അമ്മയുടെ സംസാരം അവിടെ ഇങ്ങനെ തകൃതിയായി നടക്കുന്നുണ്ട്. ഇനി എല്ലാവരും ഫോട്ടോ എടുക്കാൻ നിൽക്കുകയാണ്. ഗ്രൂപ്പായിട്ടും ഒറ്റയ്ക്കും എല്ലാം ബന്ധുക്കൾ ഫോട്ടോ എടുക്കുന്നുണ്ട്. അതുപോലെ ക്യൂ നിൽക്കുന്നത് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടും. ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ദാ താഴെ വന്നിട്ട് ഫോട്ടോ നമുക്ക് ലൈവായിട്ട് കിട്ടും. അത് വാങ്ങാൻ നിൽക്കുന്ന എൻ്റെ അനുജത്തിയാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ എല്ലാവരും ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷം നേരെ പോകുന്നത് എവിടെയായിരിക്കും? അത് തന്നെ ഫുഡ് അടിക്കാൻ. ഇനി നേരെ നമ്മൾ സദ്യ കഴിക്കാൻ പോവുകയാണ് സുഹൃത്തുക്കളെ.
1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19.
ഇതാ നമ്മളിവിടെ എത്തി.
പപ്പടം, മുളക്.
അങ്ങനെ ഇത്രയും സാധനങ്ങളുണ്ട്.
ഇതാണ് ട്രിവാൻഡ്രം.
ഇതൊക്കെ ഇനി അടുത്തതായിട്ട് ചോറ് വന്നു. അതെല്ലാം കഴിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീണ്ടും മണ്ഡപത്തിലേക്ക്.
ഡിസ്കോ ഡാൻസറാണ് സാർ. പുള്ളി നന്നായിട്ട് പാടും, നന്നായിട്ട് ഡാൻസ് ചെയ്യും, നന്നായിട്ട് ഗിറ്റാർ വായിക്കും, ആ കീബോർഡ് വായിക്കും, അതുപോലെ നന്നായി വായും നോക്കും. ഇതാണ് ആ പുള്ളിക്കാരന്റെ ഭാര്യ, ഇതാ പുള്ളിക്കാരന്റെ മോള്. മോള് ചേട്ടാ ഇത്രയും പറയരുത്. അച്ഛൻ നമ്മുടെ കുടുംബത്തിലെ ഒരേ ഒരു ഡയറക്ടറാണ്, ഫിലിം ഡയറക്ടറാണ് ഈ നിൽക്കുന്ന ആള്. നന്നായിട്ട് കണ്ടോളൂ.
ഇനി ഞാൻ ഒരു കാര്യം പറയാം. നമ്മുടെ കുടുംബത്തിലെ ഓരോ ഒരു ഫീമെയിൽ ആർട്ടിസ്റ്റ് ആണ് ഈ നിൽക്കുന്നത്.
പരസ്പരം
പരസ്പരം പുകഴ്ത്തി കഴിഞ്ഞെങ്കിൽ നമുക്ക് ഒരു കാര്യം കൂടി പറയാറുണ്ട്.
ശരിക്കും
പുള്ളിയുടെ റീൽസ് ഒക്കെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കാണാൻ പറ്റും, ഗിറ്റാറൊക്കെ പിടിച്ച് നിൽക്കുന്നത്. പക്ഷെ ഗിറ്റാറ് പിടിച്ച് നിൽക്കുക മാത്രമേ ഉള്ളൂ, അടുത്ത് നിന്ന് മോളാണ് വായിക്കുന്നത്.
അങ്ങനെ നമ്മുടെ തള്ളിന് ശേഷം അടുത്തതായി ഫോട്ടോ സെഷനാണ്. ഗ്രൂപ്പായിട്ട് റിലേറ്റീവ്സ് എല്ലാവരും റെഡിയായിട്ട് ഫോട്ടോന് വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. എല്ലാവരും ഹാപ്പിയാണ്, സന്തോഷമായിട്ട് നമ്മളിനി ഫോട്ടോ എടുക്കട്ടെ.
ചിരിച്ചേ.